السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفايصين بيوت الله اما بعد بري بركة سنرنة سحودي سحود ماري الله سبحانه وتعالى നമ്മുടെ ജീവിതത്തിലെ എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഹയറും വറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കറപ്പേ അള്ളാഹുസുബാന നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നാമക്കയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒരുപാട് സ്വപ്നങ്ങളുമൊക്കെ ഒക്കെ ഒന്ന് നിറവേറിക്കിട്ടുവാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്നവരാണ് നാമക്കയും എന്നാൽ അതൊക്കെയും ഒരു ആഗ്രഹവും സ്വപ്നങ്ങളുമായി കിടക്കുക എന്നല്ലാതെ അതൊന്നും നമുക്ക് നിറവേറിക്കിട്ടാറില്ല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നൽകാൻ കഴിയുന്നവൻ അള്ളാഹു സുബഹാനോ താലയാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹുവിനോട് പറയുക അതിനുള്ള പരിഹാരമാർഗം മാർഗം അള്ളാഹു സുബ്ബഹാനു താല നിങ്ങൾക്ക് നൽകുന്നതാണ് അപ്പോൾ നമുക്ക് നമ്മുടെ ധാരാളം ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച് അത് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ നല്ലൊരു മാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇമാം ഷാഫി റലിള്ളാഹു താലാ നഹു അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കിതാബിൽ പറഞ്ഞ ഒരു നിസ്കാരവും അതിൽ ചെയ്യേണ്ട ഒരു ദ്വായവുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നാമൊക്കെയും ദുന്യവിയായും ഒഹ്രവിയായും ധാരാളം ആവശ്യങ്ങൾ ഉള്ളവരാണ് എന്നാൽ ചില ആളുകളൊക്കെ പറയാറുണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുവാ ചെയ്തിട്ട് അതിന് ഉത്തരം ലഭിച്ചില്ല എന്ന് പ്രിയപ്പെട്ട മൂമിനിങ്ങളെ പരിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട് നിങ്ങൾ ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക എന്ന് നല്ല ക്ഷമയോടുകൂടി പിടിച്ചു നിൽക്കാൻ കഴിയുന്നവർക്ക് ഏത് കാര്യത്തിലും വിജയമുണ്ടാകുകയുള്ളൂ അല്ലാതെ ക്ഷമയില്ലാതെ ചാടിയിറങ്ങി നമ്മൾ എന്തെങ്കിലും ചെയ്താൽ പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടി വരും ഇത് ഞാൻ പറയുകയല്ല പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് എപ്പോഴും ഒന്ന് ചിന്തിച്ച് ആലോചിച്ചിട്ട് വേണം ഏത് കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ ക്ഷമയോടു കൂടി വേണം ചെയ്യാൻ അള്ളാഹു സുബഹാനഹോ താല പരിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട് നിസ്കാരം എന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ട് നിസ്കരിക്കുന്നവർക്കൊഴികെ മറ്റുള്ളവർക്ക് അതൊരു ഭാരമേറിയ കാര്യമാണ് എന്ന് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ഭക്ത നിസ്കാരം അവനിക്ക് വലിയ സന്തോഷവും മാത്രമല്ല വലിയ ഉത്സാഹവുമുള്ള ഒരു കാര്യമാണ് അപ്പോൾ നിസ്കരിക്കാൻ മടി തോന്നുന്ന ആളുകളൊക്കെ നിസ്കരിക്കുന്നത് വലിയൊരു ഭാരമായി കാണുന്ന ആളുകളൊക്കെ നിർബന്ധമായിട്ടും ഈമാൻ മാൻ അധികരിപ്പിക്കുക ഈമാൻ ഉള്ളവർക്ക് നിസ്കരിക്കാൻ വലിയ താല്പര്യവും വലിയ സന്തോഷവുമൊക്കെ ഉണ്ടാകുക ഒരു മുനാഫിക്കായ കപടവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതായത് ജനങ്ങളുടെ ഇടയിൽ അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്ന് കാണിക്കുകയും എന്നാൽ അവരുടെ മനസ്സിൽ അള്ളാഹുവിൽ വിശ്വാസമില്ലാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നിസ്കാരം എന്നത് വലിയ മല പോലെയായിരിക്കും അത് വലിയ ഭാരമുള്ള ഒരു ജോലി പോലെയായിരിക്കും അവർക്ക് തോന്നുക മല എന്ന് ഞാൻ പറയാൻ കാരണം ഒരു മനുഷ്യൻ ഒരു കുത്തനെയുള്ള വലിയ ഉയരമുള്ള ഒരു മലയുടെ മുകളിൽ കയറാൻ മടിക്കുമ്പോൾ ആ മലയുടെ മുകളിൽ കയറാനുള്ള ആ വലിയ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണ് അവൻ അതിമ്മൽ കയറാത്തത് അതുപോലെയാണ് വിശ്വാസികളായ മനുഷ്യർക്ക് നിസ്കാരം എന്നത് വലിയ ഒരു ഭാരമായിരിക്കും അവർക്ക് തോന്നുക നിസ്കരിക്കുന്നത് ഇനി നമ്മുടെ ചില ആവശ്യങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ആ സമയത്ത് ചിലപ്പോൾ അള്ളാഹു സുബനൌ തല നമുക്ക് തന്ന് എന്ന് വരില്ല ആ സമയത്താണ് നമ്മൾ വിഷമിക്കാതെ ക്ഷമയോടെ ഇരിക്കേണ്ടത് ആ സമയത്താണ് നമുക്ക് ക്ഷമ വേണ്ടത് ബഹുമാനപ്പെട്ട മൂസാ നബി അലഹിസലാത്തു വസലാം ഈജിപ്ത് എന്ന രാജ്യത്തെ മുന്നൂറ് വർഷം ഭരിച്ച് നശിപ്പിച്ച ഫിറാവ് നശിക്കണമെന്ന് മൂസാ നബി അലഹിസ്ലാത്തു വസ്ലാം അള്ളാഹുവിനോട് ദുവാ ചെയ്തപ്പോൾ നാൽപ്പത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹു താല ഫിറാവിനെ ചെങ്കടലിൽ മുക്കി നശിപ്പിച്ചത് അപ്പോൾ നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും ഒരു സത്യവിശ്വാസി അവൻ്റെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ദുവാ ചെയ്താൽ അതേ സമയം തന്നെ ചിലപ്പോൾ അതിന് ഫലം കിട്ടി എന്ന് വരില്ല നബിസ്ലാഹു അലഹിം വസലമാ തങ്ങൾ പഠിപ്പിക്കുന്നു ഒരു സത്യവിശ്വാസി അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് അവനിക്ക് ഷറാണെങ്കിൽ അള്ളാഹു അവനിക്ക് കൊടുക്കുകയില്ല അതായത് അവൻ ചോദിച്ച കാര്യം അവനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അള്ളാഹു അത് അവനിക്ക് കൊടുക്കുന്നത് മാറ്റിവെക്കും എന്നിട്ട് അവൻ ചോദിക്കാത്ത അവന് ഏറ്റവും വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന അതുകൊണ്ട് അവനിക്ക് വലിയ നന്മയുള്ള കാര്യം അള്ളാഹു സുബാഹനൗതല അവനിക്ക് കൊടുക്കുകയും ചെയ്യും അതായത് അവൻ വലിയ രീതിയിൽ ആഗ്രഹിച്ച് ചോദിച്ച കാര്യം അവനിക്ക് വലിയ രീതിയിൽ ഷർറാണ് എന്നുള്ളത് അള്ളാഹുവിനെ അറിയാം അതുകൊണ്ടാണ് അവനിക്ക് ഹയറായ മറ്റൊരു കാര്യം അവനിക്ക് കൊടുത്തത് എന്നാൽ അവൻ ആഗ്രഹിച്ച് ചോദിച്ച ആ കാര്യമുണ്ടല്ലോ അത് അള്ളാഹു സുബ്ബഹനോ താല അവനക്ക് എന്നാണോ അത് ഹയറായി വരുന്നത് ആ സമയത്ത് അള്ളാഹു സുബ്ബഹനൗ താല അത് അവനിക്ക് കൊടുക്കുന്നതുമാണ് അപ്പോൾ നമ്മൾ നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്തിട്ട് അള്ളാഹു അത് സ്വീകരിച്ചില്ല എന്ന് നിങ്ങൾ ആരും പറയണ്ട കാരണം അള്ളാഹു സുബാനോ താല ഒരിക്കലും അത് സ്വീകരിക്കാതിരിക്കില്ല ഇനി അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ ദുവാക്ക് ദുനിയാവിൽ നിന്ന് അതിനുള്ള പ്രതിഫലം കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് പരലോകത്തിൽ നിന്ന് അതിന് വലിയ പ്രതിഫലം അള്ളാഹു സുബാന അവതാലം നൽകുമെന്ന് നബിസ് അള്ളാഹു അലഹി വസല്ല തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതായത് ദുനിയാവിൽ നിന്നും ദുവാ ചെയ്തിട്ട് അതിനുള്ള പ്രതിഫലം കിട്ടാത്ത ആളുകൾക്ക് കരലോകത്തിൽ നിന്നും അള്ളാഹു സുബാനോ തല ധാരാളം പ്രതിഫലം അതിനു വേണ്ടി അവർക്ക് കൊടുക്കുന്ന സമയത്ത് അത് കാണുന്ന മറ്റുള്ള കരുതും ദുനിയാവിൽ നിന്ന് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ദുവാ ചെയ്താൽ മതിയായിരുന്നു എന്ന് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് ദുവാ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദുവാ ചെയ്യുന്നത് നിർത്തരുത് നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം ദുനിയാവിൽ നിന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് നാളെ പരലോകത്തിൽ നിന്നും അള്ളാഹു സുബാനോ താലാദിന് വലിയ രീതിയിൽ ധാരാളം പ്രതിഫലം നൽകുന്നതാണ് ഹൈദർ നബി അലഹി സലാത്തു വസ്ലാമിനോട് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചു എനിക്ക് ആയിരം ആവശ്യങ്ങളുണ്ട് അത് എനിക്ക് നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അതേ സമയത്ത് ഹൈദർ നബി അലഹി സലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു ആ വന്ന ആളോട് രണ്ട് റെക്കാലത്ത് നിസ്കരിക്കുക ആ നിസ്കാരത്തിൽ ഒന്നാമത്തെ റെക്കാലത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം കുലിയ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് പത്ത് പ്രാവശ്യം ഓതുക ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുന്നത് നല്ല കാര്യമാണ് കാരണം ഇത് പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിനെക്കുറിച്ച് തെറ്റായ ചിന്താഗതികൾ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നിട്ട് രണ്ടാമത്തെ റെക്കാലത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ അഹ്ലാസ് കുൽ ഹുഅല്ലാഹു അഹദ് എന്ന സൂറത്ത് പത്ത് പ്രാവശ്യം അതും ഓതുക ഇഹ്ലാസ് സൂറത്ത് അള്ളാഹു സുബാനവ് തല വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കൂടിയാണ് ഇത് അങ്ങനെ ഈ സൂറത്തുകളൊക്കെ ഓതി രണ്ട് റക്കാലത്ത് നിസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം ഒരു സുജൂത് ചെയ്യുക ആ സുജൂതിൽ നബിസ്വലാഹു അലഹി വസ്ലമ്മ തങ്ങളുടെ പേരിൽ പത്ത് സ്വലാത്ത് ചെല്ലുക ആ പത്ത് സ്വലാത്ത് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന ആ സ്വലാത്ത് ചൊല്ലിയാൽ മതി അതിനുശേഷം നിങ്ങൾ ചൊല്ലേണ്ടത് റബന ആ വഫിൽ ഫിന്യാ ഹസന വഫി തം വഖിനാർ ഈ ദ്വാ നിങ്ങൾ പത്ത് പ്രാവശ്യം ചൊല്ലുകയും ചെയ്യുക ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം അള്ളാഹുവേ ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് നീ നന്മ നൽകണമേ പരലോകത്തും നീ ഞങ്ങൾക്ക് നന്മ നൽകേണമേ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് ഇത് പരിശുദ്ധ ഖുറാനിലുള്ള വലിയ ശ്രേഷ്ഠതയേറിയ ഒരു പ്രാർത്ഥനയാണ് ഇത് മാത്രമല്ല ഇത് എല്ലാ പ്രവാചകന്മാരും പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയും കൂടിയാണ് ഇത് അപ്പോൾ ഈ പ്രാർത്ഥനയും നിങ്ങൾ പത്ത് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറിക്കേണ്ടത് അത് നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുക ഈ നിസ്കാരം നിങ്ങൾക്ക് എല്ലാ സമയത്തും നിസ്കരിക്കാം എന്നാലും ഏറ്റവും അഫലായത് സുബഹെ നിസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പാണ് അതായത് സുബഹെ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ തഹജ് നിസ്കരിച്ച് തഹജദ് നിസ്കരിച്ചതിൻ്റെ ശേഷം ഈ നിസ്കാരം നിസ്കരിച്ച് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ ഇൻഷാ ഇൻഷാല് അള്ളാഹു സുബഹാനോ തല ഉറപ്പായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നതാണ് ഈ നിസ്കാരം നിസ്കരിച്ച് നിങ്ങൾ ദുവാ ചെയ്തതും അതിനുവേണ്ടി സമയം ചിലവഴിച്ചതും നിങ്ങൾക്ക് ഒരിക്കലും അത് നഷ്ടമാകില്ല അത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല അതിനുള്ള ഫലം നിങ്ങൾക്ക് ദുനിയാവിൽ കിട്ടിയില്ലെങ്കിലും ആഹ്റത്തിൽ അള്ളാഹു സുബാനോ തല അതിന് വലിയ പ്രതിഫലം നിങ്ങൾക്ക് നൽകുന്നതാണ് അപ്പോൾ എല്ലാവരും എല്ലാ നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഇത് ജീവിതത്തിൽ പകർത്തുക അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ ബിറഹത്തിക്കയ്യ അർഹമീൻ അസലമലൈക്കും വാഹമത്തു അല്ലാഹി വാർക്കാത്തു